നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാഗ്യം പരീക്ഷിക്കുന്ന പ്രവാസികൾക്ക് ഇപ്പോൾ നല്ല കാലമാണെന്ന് തോന്നുന്നു. മലയാളികൾക്ക് ലക്ഷങ്ങൾ കിട്ടി, കോടികൾ കിട്ടി എന്നുള്ള വാർത്തയാണ് അടുത്തിടെയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു മലയാളിക്ക് 45 കോടിയാണ് സമ്മാനം ലഭിച്ചത് എങ്കിൽ ഇന്ന് ലക്ഷങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. എമിറേറ്റ്സ് നറുക്കെടുപ്പിൽ Pravasi Malayali 50,000 ദിർഹത്തിന്റെ സമ്മാനത്തിനാണ് അർഹനായത്. അതായത് 11,32,926 രൂപ. ദുബായിൽ സ്ഥിരതാമസമാക്കിയ 36-കാരനായ ശരത് ശിവദാസൻ ആണ് ഫസ്റ്റ് 5 എമിറേറ്റ്സ് ഡ്രോയിൽ വിജയിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ നിന്നാണ് എമിറേറ്റ്സ് ഡ്രോയെ കുറിച്ച് ആദ്യമായി ശരത്ത് മനസ്സിലാക്കുന്നത്. സ്ക്രീനിലെ അക്കങ്ങൾ നോക്കി തന്നോട് സംസാരിക്കുന്നവ തിരഞ്ഞെടുക്കുകയാണ് തന്റെ രീതിയെന്നാണ് ശരത്ത് പറയുന്നത്. വിജയത്തെക്കുറിച്ച് ആദ്യം അറിഞ്ഞത് ശരത്തിന്റെ ഭാര്യയാണ്. തത്സമയ നറുക്കെടുപ്പ് ഫലപ്രഖ്യാപന സമയത്ത് അദ്ദേഹത്തിന്റെ ഇമെയിൽ പരിശോധിച്ചത് ഭാര്യയായിരുന്നു. ആദ്യം വിശ്വസിക്കാനായില്ലെന്നും തത്സമയ സ്ട്രീമും ആപ്പും വീണ്ടും നോക്കിയാണ് വിജയം ഉറപ്പാക്കിയതെന്നും ശരത്ത് പറഞ്ഞു. ബ്രസീലിൽ നിന്നുള്ള കാമില ഡി കാസ്ട്രോ, ലബനാനിൽ നിന്നുള്ള മുഹമ്മദ് ബാസിൽ എന്നിവരാണ് ഇതേ സമ്മാനം നേടിയ മറ്റു രണ്ടുപേർ. ആദ്യമായാണ് ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ സമ്മാനം ലഭിക്കുന്നത്. അതുപോലെ ദുബായ് മഹസൂസ് നറുക്കെടുപ്പിൽ 20 മില്യൺ ദിർഹം സ്വന്തമാക്കിയതും ഒരു മലയാളിയാണ്. ഫുജൈറയിൽ ഓയിൽ ആൻഡ് ഗ്യാസ് വ്യവസായ സ്ഥാപനത്തിൽ കൺട്രോൾ റൂം ഓപ്പറേറ്ററായ ശ്രീജുവാണ് മെഹസൂസിന്റെ 154-ാമത് പ്രതിവാര നറുക്കെടുപ്പിൽ കോടീശ്വരനായത്. 6 നമ്പറുകളിൽ 5 എണ്ണം ഒത്തുവന്നതോടെയാണ് സമ്മാനം. 20 മില്യൺ ദിർഹം സമ്മാനം നേടിയെങ്കിലും ജോലി ഉപേക്ഷിക്കില്ലെന്നാണ് ശ്രീജു പറയുന്നത്. സ്വന്തമായി ഒരു വീട് വേണമെന്ന ആഗ്രഹം ഏറെക്കാലമായി കൊണ്ടു നടക്കുകയാണ്. ബാങ്ക് ലോൺ എടുത്ത് വീട് വാങ്ങാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ തുക ഉപയോഗിച്ച് എനിക്കൊരു വലിയ ബംഗ്ലാവ് തന്നെ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് ശ്രീജു പറഞ്ഞത്. ജീവിതം മാറ്റിമറിച്ച മെഹസൂസിന്റെ ചെക്ക് ലഭിച്ചെങ്കിലും തന്റെ പേരിൽ 20 മില്യൺ ദിർഹം ഉണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ഭാര്യയ്ക്കും വിശ്വാസം വരുന്നില്ലെന്നുമാണ് ശ്രീജു പറയുന്നത്. ഈ വിജയത്തെക്കുറിച്ച് കമ്പനി മാനേജർക്ക് അറിയില്ല. ഞായറാഴ്ച രാവിലെ ഇമെയിൽ വഴിയാണ് സമ്മാനം കിട്ടിയ വിവരം അറിയുന്നത്. കാറിലിരുന്നാണ് ഇമെയിൽ തുറന്നത്. ഇതിനു മുൻപ് ചെറിയ സമ്മാനങ്ങൾ ലഭിച്ചിരുന്നതിനാൽ അതുപോലെയുള്ള ഇമെയിൽ ആയിരിക്കുമെന്നാണ് കരുതിയത്. മെയിൽ തുറന്നപ്പോൾ അത് 20 ദശലക്ഷം ദിർഹമായിരുന്നു. വിജയം സ്ഥിരീകരിക്കാൻ മെഹസൂസിന്റെ കോളിനായി കാത്തിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും ഇത് വിശ്വസിക്കാൻ കഴിയാത്തത് എന്ന് അറിയില്ലെന്നാണ് ശ്രീജു പ്രതികരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.